കായംകുളം പ്രതിഭ പത്തോളജിക്കൽ ലാബ് ആൻഡ് ഡിജിറ്റൽ ഇസിജി ക്ലിനിക്കിന്റെ 25-ാം വാർഷികം ആഘോഷിച്ചു. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളത്തെ പ്രതിഭ പത്തോളജിക്കൽ ലാബ് ആൻഡ് ഡിജിറ്റൽ ഇസിജി ക്ലിനിക്കിന്റെ 25-ാമത് വാർഷികം വിപുലമായി സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ക്യാൻസർ അനലൈസർ യൂണിറ്റിന്റെ ഉദ്ഘാടനം കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയും നിർവഹിച്ചു. ജൂബിലിയോടനുബന്ധിച്ച് കായംകുളം ലയൺസ് ക്ലബിന്റെ സഹായത്തോടുകൂടി നടത്തുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഡയബറ്റിക് ക്യാമ്പിന്റെ ഉദ്ഘാടനം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ 318A Jain C job നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പത്തനാപുരം ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജനും നിർവഹിച്ചു. മുൻ നഗരസഭാ ചെയർമാനും വാർഡ് കൗൺസിലറുമായ കെ പുഷ്പദാസ് അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന ദിവസവുമായി ബന്ധപ്പെട്ട് പ്രമേഹ രോഗനിർണയം, രക്താതിസമ്മർദ്ദ നിർണയം എന്നിവ സൗജന്യമായി ലഭ്യമാക്കി. സിൽവർ ജൂബിലി പ്രമാണിച്ച് 2800 രൂപയുടെ 40-ൽ പരം ആരോഗ്യ പരിശോധനകൾ 30% വിലക്കുറവിൽ 1700 രൂപയ്ക്ക് ഈ വർഷം മുഴുവനും ചെയ്യുമെന്ന് ലാബ് അധികൃതർ പറഞ്ഞു. പ്രതിഭ പത്തോളജിക്കൽ ലബോറട്ടറി ഡയറക്ടറും റിട്ടയർഡ് സുബേദാർ മേജറുമായ ജി പ്രഭാകരക്കുറുപ്പ് സ്വാഗതം പറഞ്ഞു. K G Santhosh, J Adarsh, S Keshunath, P K Ambili, A J Shajahan, Sulfikar Mayuri, Palamuttath Vijayakumar, Sinil Sabad, A M Sharif, Suresh Kumar, Saseendran R Pillai, S Mohanan Pillai, K J George തുടങ്ങിയവർ സംസാരിച്ചു. ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ കൃതജ്ഞത പറഞ്ഞു. CD NET News, Kayamkulam.